കഞ്ചാവ് കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയച്ച വ്യക്തിയെ പിന്നീട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ചു കുടുംബം. പത്തനംതിട്ട കോയിപ്പുറം വരയന്നൂർ സ്വദേശിയായ സുരേഷ് എന്ന 58 വയസ്സുകാരനെയാണ് കോന്നിയിൽ സ്വകാര്യ വ്യക്തിയുടെ മാങ്കോസ്റ്റീൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ സംഭവത്തിൽ സുരേഷ് മരണപ്പെടുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് രാത്രി മൂന്നംഗ സംഘം വീട്ടിലെത്തി സുരേഷിനെ കാറിൽ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ആരാണ് അന്ന് രാത്രി സുരേഷിനെ കൂട്ടിക്കൊണ്ടു പോയത് എന്നത് സംബന്ധിച്ചാണ് ഇപ്പോഴും ഒരു അവ്യക്തത നിലനിൽക്കുന്നത്. ലഹരി കേസുകൾ പിടികൂടുന്നതിന് വേണ്ടി പ്രത്യേകം ചുമതലപ്പെടുത്തിയിട്ടുള്ള ഡാൻസാഫ് സംഘമാണോ അതോ ലഹരി സംഘമാണോ അന്ന് രാത്രിയിൽ സുരേഷിനെ കൂട്ടിക്കൊണ്ടു പോയത് എന്നതിലാണ് കുടുംബം ഇപ്പോൾ സംശയം പ്രകടിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഇക്കഴിഞ്ഞ മാർച്ച് മാസം 16-ാം തീയതിയാണ് വീടിന് സമീപത്ത് നിന്ന് കഞ്ചാവ് കേസിൽ ഈ കോയിപ്പുറം പോലീസ് സുരേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചോദ്യം ചെയ്യലിന് ശേഷം അന്ന് രാത്രി അദ്ദേഹത്തെ വിട്ടയക്കുകയും ചെയ്തതാണ്. അതിനുശേഷം 19-ാം തീയതി രാത്രിയിൽ മൂന്നംഗ സംഘം വീട്ടിലേക്ക് എത്തുന്നു. സുരേഷിനെ കാറിൽ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. പിന്നീട് ദിവസങ്ങളോളം സുരേഷിനെ കുറിച്ച് കുടുംബത്തിനടക്കം യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇതിന് ശേഷമാണ് 22-ാം തീയതി കോന്നി ഇളക്കൊള്ളൂരിലെ സ്വകാര്യ വ്യക്തിയുടെ മംഗോസ്റ്റൻ തോട്ടത്തിൽ സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ 4 വാരിയലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ശരീരമാസകലം ക്രൂരമായി മർദ്ദനമേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുരേഷിന്റെ മരണത്തിൽ അസ്വാഭാവികതയുണ്ട്, ഇതൊരു ആത്മഹത്യയല്ല എന്ന ആരോപണവുമായി ഇപ്പോൾ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അന്ന് രാത്രി മാർച്ച് മാസം 19-ാം തീയതി രാത്രി വീട്ടിൽ നിന്ന് സുരേഷിനെ കൂട്ടിക്കൊണ്ടു പോയത് ആരാണ് എന്നതിലാണ് ഇപ്പോൾ കുടുംബം ദുരൂഹത ആരോപിക്കുന്നത്. മരണപ്പെട്ട സുരേഷിന്റെ സഹോദരൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. അന്ന് മാർച്ച് 16-ാം തീയതി എന്താണ് സംഭവിച്ചതിൻ്റെ തുടക്കം എങ്ങനെയാണ്?
മാർച്ച് 16-ാം തീയതി ഈ സഹോദരനാണ് സുരേഷ് എന്ന് പറയുന്ന സഹോദരൻ ഒരു വൈകിട്ട് 5:30-6 മണിക്ക് ശേഷം നമ്മുടെ ഈ വരയന്നൂർ അക്വഡേറ്റ് കനാലിൻ്റെ അവിടെ വന്ന് വണ്ടി റോഡ് സൈഡിൽ വണ്ടി വെച്ചിട്ട് ആ അക്വഡേറ്റിൽ കൂടെ കയറി അതിൻ്റെ അക്വഡേറ്റിൻ്റെ അവിടെ വന്ന് ഇരിക്കുക. അങ്ങോട്ട് നടന്ന് അതിൻ്റെ മണ്ടയിൽ കൂടെ നടന്ന് അവിടെ ചെല്ലുമ്പോൾ അതിൻ്റെ പുറവശത്തായിട്ട് 4 പേര് അവിടെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് അവൻ കാണുന്നത്. അപ്പോൾ അവിടെ അവർ അടുത്തോട്ട് പോകാതെ തന്നെ ഇപ്പുറത്തോട്ട് മാറി അവിടെ വന്ന് അവനിരിക്കുന്ന സമയത്താണ് അവിടുന്ന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തിരുന്നവരാരോ അവിടുന്ന് നടന്ന് ഇപ്പുറത്ത് വന്നുവെച്ച് അവനോട് ചോദിച്ചു, അണ്ണാ ബീഡി ഉണ്ടോ എന്ന് അവനോട് ആവശ്യപ്പെടുക. അവൻ പറഞ്ഞ വണ്ടിയുടെ അകത്ത് ബീഡി ഇരിപ്പുണ്ട്, ബംഗാളി ബീഡി ഇരിപ്പുണ്ടോയെന്ന് പറഞ്ഞു. ഈ പോയ ആൾ അതിനകത്തുനിന്ന് ബീഡി എടുത്ത് വലിച്ചുകൊണ്ട് തിരിച്ച് വന്നു. അതിന് ശേഷം ഒരു 10 മിനിറ്റ് കഴിയുന്നതിനകത്ത് പുല്ലാടുന്ന് പോലീസ് അവർ വരുന്നു. പിന്നെ അദ്ദേഹത്തെ പിടിച്ച് ഇവരെ വണ്ടി പരിശോധിക്കുന്നു. അതിൽ നിന്നൊരു ബീഡി തെറുത്ത കഞ്ചാവ് ബീഡി കിട്ടുന്നു. അതും കിട്ടി ഇവനെ പിടിക്കുന്നു. ഇവനെയും കൊണ്ട് നേരെ വീട്ടിൽ വരിക. വീട്ടിൽ വന്ന് അവിടെ വീട് മൊത്തം സെർച്ച് ചെയ്യുന്നു. വീട് മൊത്തം സെർച്ച് ചെയ്തിട്ട് അവിടുന്ന് യാതൊരു ഉള്ള ലഹരി വസ്തുക്കളോ കഞ്ചാവുകളോ ഒന്നും കിട്ടാത്തതിന് വെച്ച് നിനക്ക് കഞ്ചാവ് കച്ചവടം ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യമായിട്ട് ഇവനെയും കൊണ്ട് നേരെ കോയിപ്പുറം സ്റ്റേഷനിൽ പോവുകയാണ്. സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം അവിടുന്ന് ഇവനെ ക്രൂരമായ മർദ്ദനം ഉണ്ടായി. മർദ്ദനം കണ്ടന്ന് രാത്രി 8, 8:30 9 മണിയോട് കൂടി ഇദ്ദേഹം വീട്ടിൽ വന്നു. അപ്പോൾ ഇങ്ങനെ സംഭവം നടക്കുന്നെന്നുള്ളത് തന്നെ അറിയുന്നത് ഇദ്ദേഹം സഹോദരൻ അവനെ വണ്ടി ഓടിക്കുന്ന ഓണറുടെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്നിട്ട് അവിടെ റോഡിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇവൻ കരഞ്ഞോണ്ടാണ് ചെല്ലുന്നത്. ചെയ്യേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞാ വിളിച്ചാൽ ചെല്ലുന്നത്. എന്നെ പുല്ലാട് പോലീസ് CA എന്നെ ഞാൻ ചെയ്യാത്ത തെറ്റിന് എൻ്റെ 3 കുഞ്ഞുങ്ങളെ വെച്ച് സത്യം ചെയ്ത് ഞാൻ ചെയ്യാത്ത തെറ്റിന് എന്നെ ഇതുപോലെ കഞ്ചാവ് കേസിന് പിടിച്ച് എന്നെ കൊണ്ട് ശരിക്കും മർദ്ദിച്ച് എനിക്ക് ഇരിക്കാനും വയ്യ, ഒന്നും വയ്യ, എനിക്ക് വയ്യ, എനിക്ക് ആ പാടെ നാണക്കേട് പോയി, എനിക്ക് ജീവിക്കാൻ വയ്യത്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഇരിക്കാൻ പോലും വയ്യ, അതുപോലെ പൊട്ടി അതെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞപ്പം കരയണ്ടെന്ന് പറഞ്ഞ് കയറി അവനെ അവിടെ ഇരുത്തി ചായ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് 500 രൂപ കൊടുത്തിച്ച് പറഞ്ഞു, ഇന്ന കണക്കാണ്, നീ പോയി ഇച്ചിരി എണ്ണയോ കുഴമ്പോ വല്ലതും വേദനയ്ക്ക് മേടിച്ച് തേച്ച് 2 ദിവസം റെസ്റ്റ് എടുക്കുക എന്ന് വെച്ചാൽ പിറ്റേ ദിവസം അവരെ കൊണ്ട് ആശുപത്രി പോകേണ്ട ദിവസം. അപ്പോൾ ആശുപത്രി പോകുന്ന വേണ്ട, നീ നമുക്ക് പിന്നെ പോവാം, നീ 2 ദിവസം പോയി റെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞ് വിടുവാണ്. അതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവനെ രാത്രി തുണി കഴുകിയത് മടക്കി അങ്ങനെ തേച്ച് മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി ഒരു 8:30 9 മണിക്കോട് കൂടി 3 പേര് വരുവാണ്. 3 പേര് വന്നതിൽ ഒരാൾ വെളിയിൽ നിൽക്കുന്നു, 2 പേര് വീട്ടിൽ കയറി ഇവനെ ബാബു എന്ന് വിളിക്കുന്നു. അവൻ അന്നേരം എന്തോന്ന് വിളിയായിട്ട് വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം ബാ നീ വരാൻ പറ. അപ്പം അങ്ങനെ അവൻ അന്നേരം തന്നെ അവരൊപ്പം ഇറങ്ങുവാണ്. ഇറങ്ങുന്ന കൂട്ടത്തിലാണ് അമ്മ അപ്പുറത്ത് മുറിയിൽ നിന്നുകൊണ്ട് സൗണ്ട് കേട്ടോണ്ട് ചോദിച്ചു, ആരാ എന്താണെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഞങ്ങൾ ബാബുവിൻ്റെ കൂട്ടുകാരാണ്, അവരെ ഒരു എവിടെ പോയി ഇപ്പം ഇവനെ കൊണ്ട് എവിടെ പോകാൻ ചോദിക്കുമ്പോൾ ഞങ്ങളൊരു കമ്മിറ്റിക്ക് കൊണ്ടുപോകാം, അത് കഴിയുമ്പോൾ അവനിങ്ങ് വന്നോളൂ എന്ന് പറഞ്ഞു.
അത് മാർച്ച് മാസം 19-ാം തീയതി രാത്രിയാണ്.
മാർച്ച് 19-ാം തീയതി രാത്രിയിൽ അവർ വന്നെന്ന് അമ്മ പറയുന്നത്, അമ്മയ്ക്ക് പ്രായമുള്ളത് 85 വയസ്സിന് ഒപ്പം പ്രായമുണ്ട്.
എന്ത് വണ്ടിയിലാണ് അവരെത്തിയത്?
എന്നിട്ടും അമ്മ ഇവരെയും കൊണ്ട് പോകുന്ന പുറകെ അവരുടെ ഒപ്പം ആ വണ്ടിയുടെ അടുത്ത് വരെ ചെല്ലുന്നു. പറഞ്ഞൊരു വെള്ള വാഹനമാണ്, കാറാണ്, പക്ഷേ ഇച്ചിരി നീളമുള്ള വണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മുടെ അത് വെച്ച് ഞാൻ പറഞ്ഞ ഇന്നോവ ആകാനായിരിക്കണം സാധ്യത എന്നാണ്. അങ്ങനെയാണ് അന്ന് അവനെയും കൊണ്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അറിയുന്നത്, ഈ ഞാൻ ഈ ഒരു വിവരം തന്നെ അറിയുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടുകാരായാലും അറിയുന്നത് ശനിയാഴ്ച, അതായത് 22-ാം തീയതി ശനിയാഴ്ച രാവിലെ ഫോൺ ചെയ്ത് കോന്നി പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ ചെയ്ത് വിവരം അറിയിക്കുകയാണ്. ഇന്നോണക്ക് സണ്ണിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആണെന്ന് പറഞ്ഞു. നിങ്ങൾ എത്രയും പെട്ടെന്ന് കോന്നി പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയിൽ കനാലുപാലം, ഇളംകൊള്ളി കനാലുപാലത്തിൻ്റെ അവിടെ കനാല് ജംഗ്ഷനിലോട്ട് വരണം. ഞാൻ ചോദിച്ചു എന്താ സാറേന്ന് ചോദിച്ചാൽ പറയുന്നത് നിങ്ങളുടെ സഹോദരനല്ലേ സുരേഷ്? ഞാൻ പറഞ്ഞു ആണ്. അദ്ദേഹം തന്നെ ഇവിടെ ഒരു മാങ്കുസ്തി തോട്ടത്തിനകത്ത് ആൾ ഇങ്ങനെ ഹാങ്ങായി നിൽക്കുന്നു, വന്ന് നിങ്ങൾ വന്ന് കണ്ട ആളാരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ബാക്കി മേൽനടപടി. അപ്പോൾ എത്ര
അതായത് ഇദ്ദേഹത്തെ വീട്ടിൽ നിന്ന് ആരോ 3 പേര് വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത് 19-ാം തീയതി രാത്രിയാണ്. പിന്നീട് അടുത്ത 2-3 ദിവസം ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല.
യാതൊരു ആളെന്ത്
22-ാം തീയതിയാണ് കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള കോന്നി ഇളക്കൊള്ളൂര് ഒരു മാങ്കോസ്റ്റിൻ തോട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്.
കണ്ടെത്തുന്ന അത് തന്നെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അവിടുന്ന് പോലീസുകാർ വിളിച്ച് പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അവിടെ ചെന്ന് അന്ന് പിന്നെ ബോഡി അഴിച്ച് ഇത് ഇൻക്വസ്റ്റ് തയ്യാറാക്കി. ആ കൂട്ടത്തിൽ അവിടെ എല്ലാം പാടാ, അടിയുടെ പാടാണ്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് ഇത് നല്ല രീതിയിലുള്ള മർദ്ദനമല്ല, ഇത് പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ചൂരൻ്റെ മർദ്ദനമാണെന്ന് ഞാൻ അങ്ങോട്ട് അവിടോട്ട് ആ പോലീസുകാരോട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അവരത് എല്ലാം എഴുതി അവർ തന്നെ ഇൻക്വസ്റ്റ് എല്ലാം തയ്യാറാക്കി അവിടുന്ന് പിന്നെ ആ ബോഡി
ഈ ശരിക്കും മർദ്ദനമേറ്റ അവസ്ഥയിലായിരുന്നു മൃതദേഹം.
ആന്നാന്ന്
പിന്നീട് കോന്നി മെഡിക്കൽ കോളേജിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ അതായത് 4 വാരിയലുകൾക്കടക്കം പൊട്ടൽ സംഭവിക്കുകയും ശരീരമാസകലം ക്രൂരമായ മർദ്ദനമേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് പിന്നെ അവർ പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെതായ അന്വേഷണങ്ങളല്ലാതായ രീതിയിലോട്ട് എത്ര ഊർജിതമായിട്ട് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനിപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പറയാനൊക്കത്തില്ല, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്താണെന്നൊന്നും. പക്ഷേ എന്തെങ്കിലും എനിക്കിപ്പം അറിയേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, ആൾ മരണപ്പെട്ടു എങ്കിലും നമുക്ക് ആളിനെ തിരിച്ചെടുത്തില്ല. പക്ഷേങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്താണ് സംഭവിച്ചത്? ഇതേ ഈ സഹോദരനെ അന്ന് കനാലിൽ അവിടെ ഇരിക്കുമ്പോൾ അവിടെ വന്ന് ആരാണ് അതിൻ്റെ പുറകിൽ മദ്യപിച്ചുകൊണ്ടിരുന്നതോ അവിടുന്ന് വന്ന് ഇവനോ വിളിച്ച് ബീഡി ആവശ്യപ്പെട്ടതോ ഇതാരാണെന്നുള്ളത് എനിക്ക് വ്യക്തമായ രീതിയിൽ അറിഞ്ഞിരിക്കണം. ഒന്നത്. രണ്ടാമത്, ഈ ആളിനെ കൊണ്ട് അതിന് ശേഷം രണ്ടാമത്തെ ദിവസം വീട്ടിൽ നിന്ന് വന്ന് വിളിച്ചുകൊണ്ട് പോയ 3 പേരാണ് ആരാണ്? അപ്പോൾ അതിൻ്റെ മൂന്നാമത്തെ ദിവസം കോഴിപ്പുറം സ്റ്റേഷൻ്റെ അതിർത്തിയിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറം കോന്നി സ്റ്റേഷൻ്റെ അതിർത്തി ഒരു മരത്തിൽ തൂങ്ങിക്കിടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും അരിയാഹാരം കഴിക്കുന്ന മനുഷ്യരല്ലേ ഈ ഭൂലോകത്ത്. എൻ്റെ ബലമായ സംശയങ്ങളിൽ അവൻ ഒരിക്കലും അവൻ ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള യാതൊരു കാരണം അവനെ സംബന്ധിച്ചില്ല. യാതൊരു കാരണവും മറ്റ് സാമ്പത്തിക ഇടപാടുകളോ ആർക്ക് കൊടുക്കാനുമില്ല, ആരോട് മേടിക്കാനുമില്ല, മറ്റ് പ്രശ്നങ്ങളുമില്ല, ഒന്നുമില്ല. പിന്നെ ഇവൻ്റെ ഫോൺ എവിടെ അതുപോലെ മിസ്സായിട്ടുണ്ട്, ഈ ഫോൺ എവിടെ പോയിട്ടുണ്ടെന്നുള്ളത് അത് നമുക്ക് അവനെ ഫോണില്ലാതെ ഒരു കാര്യവും അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം.
ഈ
പക്ഷേ അവൻ്റെ ഫോൺ മിസ്സായിട്ടുണ്ട്. അത് ഏത് കോയിപ്പുറം പോലീസ് സ്റ്റേഷനിൽ പിടിക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ഫോണുണ്ട്. അത്രയും ആ ഫോൺ അതിന് ശേഷം മുതൽ പിന്നെ ഫോൺ എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. എനിക്ക് ആ ഫോൺ കണ്ടെടുത്തെടുക്കണം, അതിൻ്റെ വിവരം അറിയണം. പിന്നെ ഇവിടുന്ന് ഇത്രയും ദൂരം ഒരു ആത്മഹത്യ ചെയ്യേണ്ട ഒരു വ്യക്തി ഈ ഇത്രയും സ്വന്തം നാട്ടിൽ ഈ പഞ്ചായത്ത് കോയിപ്പുറം പഞ്ചായത്തിൻ്റെയും വില്ലേജിൻ്റെയും ഇടയിൽ ഇത്രയും സ്ഥലങ്ങളും സൗകര്യമുള്ള മരിക്കണമെന്ന് തീരുമാനിക്കുന്നവൻ എവിടെ വേണേലും നിന്ന് മരിക്കും. അതിന് ഇത്ര കിലോമീറ്ററുകൾ താണ്ടിപ്പോയി കിലോമീറ്റർക്ക് അപ്പുറത്ത് പോയിരുന്ന് ആത്മഹത്യ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല.
എത്ര ദൂരം ഉണ്ടാവും?
ഒരു 38 കിലോ 40-40 കിലോമീറ്റർ ദൂരമുണ്ട് പുല്ലാടും കോന്നിയുടെ അകത്തുമായിട്ട്.
ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത് കോന്നി ഇളക്കൊള്ളൂർ ഭാഗത്താണ്. അവിടെ നമുക്ക് ബന്ധുവീടുകളോ അങ്ങനെ അവിടെ പോകേണ്ട എന്തെങ്കിലും സാഹചര്യം ഇദ്ദേഹത്തിനുണ്ടോ?
നമുക്കവിടെ അവിടെ പോകേണ്ട സാഹചര്യം അദ്ദേഹത്തിന് ഒരു കാരണവശാലും അവിടെ ഇല്ല. എന്ന് വെച്ചാൽ അവിടെ ഒരു സുഹൃത്ത് ബന്ധങ്ങളില്ല, ഒരു നമ്മുടെ ബന്ധുക്കളില്ല, മറ്റ് വേറെ ആരുമില്ല. അവിടെ വേറെ അവിടെ വാഹനം ഓടിക്കുകയോ മറ്റവിടെമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളോ ഒരു കാര്യങ്ങളും അവിടെ ഇല്ല.
ആത്മഹത്യ ചെയ്യാനായിരുന്നുവെങ്കിൽ വീട്ടിൽ നിന്ന് 30 കിലോമീറ്റർ അപ്പുറമുള്ള യാതൊരു മുൻപരിചയവുമില്ലാത്ത കോന്നിയിൽ സുരേഷ് എങ്ങനെ എത്തി എന്നുള്ളതാണ് കുടുംബം ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ശരീരമാസകലം പരിക്കേൽക്കുകയും മർദ്ദനമേൽക്കുകയും 4 വാരിയെല്ലുകൾക്ക് പൊട്ടൽ സംഭവിക്കുകയും ചെയ്ത വ്യക്തി എങ്ങനെ സ്വന്തമായി കുടുക്കിട്ട് മരത്തിൽ തൂങ്ങി ആത്മഹത്യ ചെയ്തുവെന്നും കുടുംബം ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ അടിമുടി ദുരൂഹതയാണ് എന്നുള്ളതാണ് സുരേഷിന്റെ കുടുംബവും ബന്ധുക്കളും ഒന്നടങ്കം ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സുരേഷിന്റെ കുടുംബത്തിന്റെ തീരുമാനം. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.